പിണറായിസം തുലയട്ടെ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ഷാജൻ സ്കറിയയ്ക്ക് അഭിവാദ്യങ്ങൾ. പേരും തെറിയും പുലരാനായി മറുനാടൻ മലയാളി സിന്ദാബാദ്. പിന്തുണയാണ് പിന്തുണ.
രാജ്യത്ത് കേട്ട് കേൾവി പോലും ഇല്ലാത്ത രീതിയിലാണ് അവർ റെയ്ഡ് നടത്തിയത്. ഇത്തരത്തിൽ വലിയ ക്രൂരതയാണ് മറുനാടൻ മലയാളിക്കെതിരെ.
അതൊന്നും ഇങ്ങോട്ട് ഇട്ടോളൂ, അത് കഴിഞ്ഞ് ഞാൻ
അത് മുന്നിൽ പോലെ
ഒക്കെ നടക്കും. അടിമകളായ പോലീസുകാർ പാവങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിവിടെ സംസാരിക്കുമ്പോൾ അവരുടെ ദയനീയം നമുക്ക് സങ്കടം തോന്നും. ഇത് പോരാട്ടമാണ്, പിണറായിസത്തിനെതിരെ പോരാട്ടമാണ്. ആ പോരാട്ടം തുടരും, അവസാനം വരെ തുടരും. ഇതിപ്പം തൃക്കാക്കര ഞാൻ കണ്ടിട്ട് പോലില്ലാത്ത കേസ്, എനിക്കൊരു ബന്ധമില്ലാത്ത കേസ്, എനിക്കൊരു ബന്ധവുമില്ലാത്ത കേസ്.
അതെന്താ ഗോവിന്ദാറെ? അതെന്താ ഗോവിന്ദാറെ? ആർക്കും ഇല്ലാത്തൊരു സംഭവം അത് പറ്റൂല. ഗോവിന്ദാറെ, അതെന്താ ഗോവിന്ദാറെ?
എനിക്കൊരു ബന്ധമില്ലാത്ത കേസ്. പിണറായിസത്തിന്റെ കാലം, ഈ കാലത്ത് പിണറായിസത്തിന്റെ കാലത്ത് ഇവിടെ സത്യം പറയുന്ന ബുദ്ധിമുട്ടാണ്. സത്യം പറയുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഭയങ്കര പ്രയാസം ജീവിക്കാൻ. ഞാൻ അറിയാത്ത കേസിലാണ് ഇപ്പൊ എന്നെ കൊണ്ടുവന്നത്. എനിക്ക് ജാമ്യം കിട്ടി. എല്ലാ കോടതിയിലും എല്ലാ കേസിലും എനിക്ക് ജാമ്യം കിട്ടി. എല്ലാ കേസിലും ജാമ്യം കിട്ടി. പക്ഷെ ഇവർ സമ്മതിക്കത്തില്ല. ഇതാണ് പിണറായിസം. പിണറായിസം തുലയട്ടെ, പിണറായിസം തുലയട്ടെ, പിണറായിസം തുലയട്ടെ, പിണറായിസ്റ്റുകൾ തുലയട്ടെ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ഷാജൻ സ്കറിയയ്ക്ക് അഭിവാദ്യങ്ങൾ, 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 ഷാജൻ സ്കറിയയ്ക്ക് അഭിവാദ്യങ്ങൾ, മറുനാടൻ മലയാളിക്ക് അഭിവാദ്യങ്ങൾ, ഷാജൻ സ്കറിയയ്ക്ക് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അത് ഞങ്ങൾ 100% അതിനൊരു പ്രശ്നമുള്ള ആൾക്കാരല്ല. അതല്ല, വെറുതെ അവിടുന്നാണ് വർത്താനം മോശം.
ബഹുമാനിക്കണ്ടേ സാറിനറിയാമോ?
അറസ്റ്റ് ചെയ്തോണ്ടല്ലേ ആവശ്യമില്ല.
അച്ഛാ, വെറുതെ ഡയലോഗ് അടിക്കാൻ
ആരാണേലും
ഒരച്ഛ വെപ്പാക്ക. ഇത് പോലീസ് സ്റ്റേഷനാണ്. അവരുടെ അധികാരം മാത്രമേ അവർ പ്രയോഗിക്കൂ.
അതുകൊണ്ടല്ലേ നിരക്കാത്ത കാര്യം ചെയ്യുന്നത് മോശം.
അല്ല, നിരക്കാത്ത നമുക്ക് നിയമത്തിന്റെ മുമ്പിൽ നമുക്ക് മറ്റു വഴികളുണ്ട്. ആ വഴികൾ നോക്കുക എന്നുള്ളത്.
നിയമത്തെ ഒരിക്കലും ഞങ്ങൾ കൈയെടുക്കത്തില്ല. പിന്നെ ഈ അൻവർ എന്ന് പറഞ്ഞ MLAക്ക് നൂറ് നൂറ് കേസുകളുള്ള അൻവറിന് ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തത് MLA എന്നുള്ള ഒറ്റ ഒരു ഇതുകൊണ്ട് ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം എന്തറിയാമോ? MLA പിണറായിയുടെ അകത്തെ ചട്ടിയിലെ ആൾ. അതുകൊണ്ട് വിരട്ടണ്ട. ഇത് എന്നും എന്നും ഒന്നും ഈ പദവിയിൽ ഒരു മനുഷ്യന് ഇരിക്കാൻ കഴിയത്തില്ല. അമേരിക്കൻ പ്രസിഡന്റിനൂടെ വന്നിട്ട് അത് 4 കൊല്ലം അല്ലെങ്കിൽ 5 കൊല്ലം.